Dilli Daliയുടെ മറ്റൊരു ലക്കം പോഡ്കാസ്റ്റിലേക്ക് സ്വാഗതം. ഞാൻ S. Gopalakrishnan. ഫെബ്രുവരി 6-ാം തീയതി ലതാ മങ്കേഷ്കറുടെ നാലാം ചരമവാർഷിക ദിനമായിരുന്നു. അന്ന് കോട്ടയം പബ്ലിക് ലൈബ്രറി സംഘടിപ്പിച്ച Lata Mangeshkar സംഗീത സന്ധ്യയ്ക്ക് ആമുഖമായി നടത്തിയ Lata Mangeshkar അനുസ്മരണ പ്രഭാഷണത്തിൻ്റെ പോഡ്കാസ്റ്റ് രൂപമാണ് ഈ ലക്കം Dilli Daliയുടെ പോഡ്കാസ്റ്റ്. പോഡ്കാസ്റ്റിലേക്ക് കടക്കുന്നതിന് മുമ്പ് ഞാൻ പതിവായി നടത്തുന്ന അഭ്യർത്ഥന നിങ്ങളുടെ മുന്നിൽ വയ്ക്കുകയാണ്. ഈ പോഡ്കാസ്റ്റ് ഇതുവരെ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്ത് ഈ വിനീതമായ സാംസ്കാരിക സംരംഭവുമായി സഹകരിക്കണമെന്ന് ആണ് എൻ്റെ അഭ്യർത്ഥന. അതിന് പ്രത്യേകിച്ച് നടപടിക്രമങ്ങളൊന്നുമില്ല, സബ്സ്ക്രിപ്ഷൻ ചാർജസുമില്ല. ഇപ്പോൾ തന്നെ ഈ ചാനലിൻ്റെ തൊട്ടു താഴെയുള്ള സബ്സ്ക്രിപ്ഷൻ ബട്ടൺ ഒന്ന് അമർത്തിയാൽ മാത്രം മതി. അത് ഈ പോഡ്കാസ്റ്റ് നടത്തിക്കൊണ്ടു പോകുന്നതിന് വലിയ ഒരു സഹായം ആകും എന്നുള്ളതിനാലാണ് ഞാൻ പതിവായി ഈ അഭ്യർത്ഥന നിങ്ങളുടെ മുന്നിൽ വയ്ക്കുന്നത്. Lata Mangeshkar അനുസ്മരണത്തിലേക്ക് സ്വാഗതം. ഇന്ത്യ കേട്ട ഏറ്റവും വലിയ ജനപ്രിയ ഗായിക Lata Mangeshkar ആയിരുന്നു. തെന്നിന്ത്യയിൽ നമുക്ക് MS Subbulakshmi ഉണ്ടായിരുന്നു. MS Subbulakshmi India ഒട്ടാകെ അറിയപ്പെട്ട ഗായികയായിരുന്നുവെങ്കിലും പ്രധാനമായും അവരുടെ സ്വാധീന മണ്ഡലം എന്ന് പറയുന്നത് കർണാടക സംഗീത മേഖലയായിരുന്നു. അവർ പാടിയ മീരാ ഭജനുകളും അവർ പാടിയ ഹിന്ദി ഭജനുകളുമൊക്കെ വടക്കേ ഇന്ത്യയിൽ അവർക്ക് വലിയ സ്വാധീന മണ്ഡലം സൃഷ്ടിക്കാൻ കഴിഞ്ഞിരുന്നു. അവർക്ക് മഹാത്മാഗാന്ധിയും പണ്ഡിറ്റ് ജവഹർലാൽ നെഹ്റുവും അടക്കമുള്ള ദേശീയ നേതാക്കളുമായി ഉണ്ടായിരുന്ന അടുപ്പമൊക്കെ അവരുടെ പ്രശസ്തി കൂടുതൽ വിപുലമാകുവാൻ സഹായിച്ചിരുന്നു. എങ്കിൽ പോലും Lata Mangeshkar ഹിന്ദി മേഖലയിൽ ഉണ്ടാക്കിയ വലിയ സ്വാധീനവും ആ സ്വാധീനം ഇന്ത്യ ഒന്നാകെ വ്യാപിച്ചതും വെച്ചു നോക്കുമ്പോൾ ഇന്ത്യ കേട്ട ഏറ്റവും വലിയ ജനപ്രിയ ഗായിക ശബ്ദം ലതാ മങ്കേഷ്കറിൻ്റേതാണ് എന്നുള്ളത് നമുക്ക് നിസ്സംശയം പറയാവുന്ന കാര്യമാണ്. കേരളത്തിൻ്റെ കാര്യത്തിൽ നാം യേശുദാസിനെ കുറിച്ച് പറയുന്നത് പോലെ ഒന്നാണ്. കഴിഞ്ഞ അരനൂറ്റാണ്ടായി യേശുദാസിൻ്റെ ശബ്ദം കേൾക്കാതെ കേരളം ഉണരാറില്ല എന്ന് പറയുന്നത് പോലെ എല്ലാ ദിവസവും ഇന്ത്യയുടെ ഹിന്ദി മേഖലകളിൽ ലതാ മങ്കേഷ്കറിൻ്റെ ഗാനമില്ലാതെ ഒരു ദിവസവും കഴിഞ്ഞ അരനൂറ്റാണ്ടിൽ ഉണ്ടായിട്ടില്ല എന്നുള്ളത് നാം ശ്രദ്ധിക്കേണ്ടതാണ്. Lata Mangeshkar ഇന്ത്യ കണ്ട ഏറ്റവും വലിയ ഗായികയാണ് എന്ന് പറയുമ്പോൾ ഏതിന്ത്യ എന്ന ഒരു ചോദ്യം വരുന്നുണ്ട്.
ഏത് ഇന്ത്യയാണ് ലതാ മങ്കേഷ്കറെ സൃഷ്ടിച്ചത്? Lata Mangeshkar 1942 ആദ്യമായി പൊതുവേദിയിൽ പാടുന്നത്. 1942 എന്ന് പറയുന്നത് ഇന്ത്യയിൽ ക്വിറ്റ് ഇന്ത്യ സമരം തുടങ്ങിയ വർഷമാണ്. മഹാത്മാഗാന്ധിയുടെ നേതൃത്വത്തിലുള്ള ഇന്ത്യൻ ദേശീയ സമര പ്രസ്ഥാനത്തിൻ്റെ ഒരു പ്രധാനപ്പെട്ട ഘട്ടം തുടങ്ങിയ വർഷമാണ് Lata Mangeshkar ആദ്യമായി ഒരു പൊതുവേദിയിൽ പാടുന്നത്. എന്നാൽ ഏത് ഇന്ത്യയായിരുന്നു അത് എന്നാണ് നാം ആലോചിക്കുന്നത്. സ്വാതന്ത്ര്യം കിട്ടുന്നതിന് മുൻപ് ഇന്ത്യ എന്നത് ഒരു ഭൂപ്രദേശമായിരുന്നു. ഇന്ത്യ എന്ന ദേശീയ വികാരമുണ്ടാക്കുന്നതിന് ഇന്ത്യയുടെ ദേശീയ പ്രസ്ഥാനം വലിയ പങ്കുവഹിച്ചിട്ടുണ്ട്. എന്നാൽ സ്വാതന്ത്ര്യം കിട്ടിയിട്ട് ഇന്ത്യ എന്ന പരമാധികാര സ്വതന്ത്ര രാഷ്ട്രമുണ്ടാകുന്നതുവരെ ഏതാണ്ട് 565ഓളം നാട്ടുരാജ്യങ്ങളുടെ ഒരു സമുച്ചയമായിരുന്നു ഈ ഭൂപ്രദേശം എന്നുള്ളത് നമുക്കെല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. നമുക്കറിയാം, തിരുവിതാംകൂറിന് അന്ന് സ്വന്തമായ നാണയമുണ്ടായിരുന്നു, കൊച്ചിക്ക് അന്ന് സ്വന്തമായ നാണയമുണ്ടായിരുന്നു, കോഴിക്കോടിന് അന്ന് സ്വന്തമായ നാണയമുണ്ടായിരുന്നു. അക്കാലത്ത് ജീവിച്ചിരുന്ന രണ്ട് പ്രമുഖ മലയാള കവികളിൽ കുമാരനാശാനും വള്ളത്തോൾ നാരായണ മേനോനും മലയാളം മാതൃഭാഷയായി സംസാരിക്കുന്ന ഈ നാട്ടിൽ ജീവിക്കുമ്പോൾ പോലും അവർ പരസ്പരം കണ്ടിരുന്നില്ല എന്നുള്ളതാണ്. തിരുവിതാംകൂറുകാരനായ കുമാരനാശാനും മലബാർ പ്രദേശത്ത് ജീവിച്ചിരുന്ന വള്ളത്തോൾ നാരായണ മേനോനും ഒരിക്കലും നേരിട്ട് കണ്ടിരുന്നില്ല എന്നുള്ളത് ആലോചിക്കുമ്പോൾ നമുക്ക് മനസ്സിലാകും ഏത് ഇന്ത്യയിലാണ് Lata Mangeshkar പാടിത്തുടങ്ങിയത് എന്ന്. അങ്ങനെ 565 നാട്ടുരാജ്യങ്ങളായി കിടന്നിരുന്ന ഇന്ത്യയിൽ ദേശീയ പ്രസ്ഥാനമുണ്ടാക്കിയ ആ വികാരം എന്ന് പറയുന്നത് ഒരു രാഷ്ട്രീയ സമരത്തിൽ മാത്രം ഒതുങ്ങി നിന്നത് ആയിരുന്നില്ല. ഇതൊക്കെ നമുക്കെല്ലാവർക്കും അറിയാവുന്നതാണ്. സാംസ്കാരിക മേഖലകളിൽ ആകെ വല്ലാത്ത ഒരു ഉണർവുണ്ടായിരുന്ന കാലമായിരുന്നു അത്. അത് കോൺഗ്രസിൻ്റെ നേതൃത്വത്തിൽ മാത്രമാണെന്ന് ഞാൻ പറയൂല. ആ ദേശീയ വികാരം സാഹിത്യരംഗത്തും കലാരംഗത്തും വലിയ അനുരണനങ്ങൾ ഉണ്ടാക്കിയിരുന്നു. നാടക മേഖലയിൽ വലിയ അനുരണനങ്ങൾ ഉണ്ടാക്കി. ഉണർന്നു വരുന്ന ഇന്ത്യൻ ചലച്ചിത്രവേദിയുടെ ആദ്യകാലങ്ങളായിരുന്ന ആ കാലത്ത് ഇന്ത്യൻ ചലച്ചിത്രവേദിയിൽ വലിയ ഉണർവുണ്ടാക്കി. 1940കൾ മറാത്തി നാട്യവേദിയിൽ വലിയ ചലനങ്ങൾ ഉണ്ടാക്കിയിരുന്നു. കേരളത്തിലും നമുക്കറിയാം, അല്ലെങ്കിൽ ഇന്ത്യൻ സീൻ എടുത്തു കഴിഞ്ഞാൽ ഇപ്റ്റ ഉണ്ടായ കാലമായിരുന്നു. 1943 ഇപ്റ്റ ഉണ്ടായത്. നാടകരംഗത്തുണ്ടായ വലിയ വിപ്ലവമായിരുന്നു അത്. അതിനൊരു 7 കൊല്ലങ്ങൾക്ക് ശേഷമാണ് കേരളത്തിൽ കായംകുളത്ത് KPSC ഉണ്ടായത് എന്ന് നമുക്കറിയാം. അതേ സമയത്ത് തന്നെയാണ് തമിഴ്നാട്ടിൽ തമിഴ് നാടകവേദി, സംഗീത നാടകവേദി ശക്തമായത്. ശിവാജിയുടെ റോൾ അഭിനയിച്ചുകൊണ്ട് ശിവാജി ഗണേശൻ എന്ന നടൻ്റെ അരങ്ങേറ്റമുണ്ടാകുന്നത്. സാമൂഹ്യ നാടകങ്ങളുടെ കാര്യം എടുത്തു കഴിഞ്ഞാൽ പിൽക്കാലത്ത് തമിഴ്നാടിൻ്റെ മുഖ്യമന്ത്രിയായ CN അണ്ണാദുരൈയുടെയും MR രാധയുടെയും ഒക്കെ നേതൃത്വത്തിൽ വലിയ സാമൂഹ്യ നാടക പ്രസ്ഥാനങ്ങളുണ്ടായത്.
ബംഗാളിലാകട്ടെ 1940-കളിൽ വിപ്ലവഗാനങ്ങൾ പാടി നടന്നിരുന്ന സലീൽ ചൗധരിയാണ് മഴവിൽ കൊടി കാവടി അഴക് വിടർത്തി പിൽക്കാലത്ത് കേരളത്തിൽ വന്ന് നമ്മുടെ പ്രിയങ്കരനായ സംഗീത സംവിധായകനായത്. പൃഥ്വിരാജ് കപൂറിനെ പോലെയുള്ള വലിയ സർഗധനരായ കലാകാരന്മാർ പെഷവാറിൽ നിന്നും ബോംബെയിലേക്ക് എത്തുന്നത്. മുഹമ്മദ് യൂനസ് ഖാൻ എന്ന ദിലീപ് കുമാർ, പിൽക്കാലത്ത് ഹിന്ദിയിലെ വലിയ നടനായി മാറിയ ദിലീപ് കുമാർ അതേ പെഷവാറിൽ നിന്ന് തന്നെ, ഇന്ന് പാകിസ്ഥാനിലുള്ള പെഷവാറിൽ നിന്ന് തന്നെ ബോംബെയിലെത്തി നമ്മുടെ പ്രിയങ്കര നടനായി മാറിയത്. ഇതെല്ലാം ആ ഒരു പ്രത്യേക കാലത്തിലാണ്. അങ്ങനെയാണ് 1943 ആദ്യത്തെ പൊതുവേദിയിൽ Lata Mangeshkar പാടുന്നത്. Lata Mangeshkar ആദ്യമായി ഒരു പൊതുവേദിയിൽ പാടുന്ന കാലത്തെ ഇന്ത്യയുടെ സാംസ്കാരിക പശ്ചാത്തലത്തിനെക്കുറിച്ച് ഞാൻ ആമുഖമായി ഒന്ന് പരാമർശിച്ചു എന്ന് മാത്രമേ ഉള്ളൂ. Lata Mangeshkar ജനിച്ചത് 1929-ലാണ്. ജനിച്ചത് ഇൻഡോറിലാണ് ജനിച്ചത്. Lata Mangeshkar ജനിച്ചതിന് കുറച്ച് കൊല്ലങ്ങൾക്ക് മുൻപാണ്, 4 കൊല്ലങ്ങൾക്ക് മുൻപാണ് രാഷ്ട്രീയ സ്വയം സേവക് സംഘ് ഇന്ത്യയിൽ ഉണ്ടാകുന്നത്, RSS ഇന്ത്യയിൽ ഉണ്ടാകുന്നത്. എന്നാൽ ആ RSS പ്രതിനിധാനം ചെയ്ത ഇന്ത്യ എന്ന വികാരം ആയിരുന്നില്ല ലതാ മങ്കേഷ്കറെ സൃഷ്ടിച്ചത് എന്നത് RSSൻ്റെ 100-ാം വാർഷികം ആഘോഷിക്കപ്പെടുന്ന ഈ കാലത്ത്, ലതാ മങ്കേഷ്കറിൻ്റെ ചരമവാർഷികം ആചരിക്കുന്ന ഈ സമയത്ത് നാം ഓർക്കേണ്ട ഒന്നാണ്. എന്നാൽ ഇന്ത്യ ആകെ മാറിപ്പോയിരിക്കുന്നു. ഇന്ന് മാറിപ്പോയ ഇന്ത്യയിലിരുന്നു കൊണ്ട് ലതാ മങ്കേഷ്കറിൻ്റെ ജീവിതത്തെക്കുറിച്ച് ആലോചിക്കുമ്പോൾ നമ്മെ അത് കൊണ്ടുപോകുന്നത് അവരുടെ അതിവിശാലമായ അതിമനോഹരമായിരുന്ന ഗാനശേഖരത്തിലൂടെ മാത്രമല്ല നമ്മളെ കൊണ്ടുപോകുന്നത്, അവർ ജീവിച്ചിരുന്ന കാലത്തിലൂടെയും അവർ ജീവിച്ച ആ ജീവിതത്തിലൂടെയുമാണ്. 1942-നെ കുറിച്ച് പറയുമ്പോൾ എൻ്റെ മനസ്സിലേക്ക് പെട്ടെന്ന് വരുന്നത് 1994 ഇറങ്ങിയ 1942 എ ലവ് സ്റ്റോറി എന്ന ഹിന്ദി സിനിമയാണ്. അനിൽ കപൂറും മനീഷ കൊയ്രാളയും ഒക്കെ അഭിനയിച്ച് സൂപ്പർ ഹിറ്റായി മാറിയ ഒരു ചലച്ചിത്രമായിരുന്നു 1942 എ ലവ് സ്റ്റോറി. ആ സിനിമയിൽ Lata Mangeshkar ഒരു ദുഃഖഗാനം പാടുന്നുണ്ട്. കുച്ച്നാ കഹോ എന്ന് തുടങ്ങുന്ന ഒരു ദുഃഖഗാനം. ഒന്നും പറയാതിരിക്കണേ, ഒന്നും എനിക്ക് പറയാനില്ല, നിങ്ങൾക്കറിയാൻ പാടില്ലാത്ത ഒന്നും തന്നെ എനിക്ക് പറയാനുമില്ല, എന്തിന് എന്നെക്കുറിച്ച് ഇത്ര പറയാനിരിക്കുന്നു എന്ന് പറയുന്ന ഒരു ഗാനമാണത്. ഈ ഗാനം ലതാ മങ്കേഷ്കറിൻ്റെ ജീവിതത്തിനെക്കുറിച്ച് തന്നെ നമുക്ക് പറയാവുന്നതാണ്. അവർ ആത്മകഥ എഴുതിയില്ല. അവരൊരിക്കലും ആത്മകഥ എഴുതാതിരുന്നത് ഇന്ത്യയുടെ സാംസ്കാരിക ചരിത്രത്തിന് സംഭവിച്ച വലിയ നഷ്ടമാണെന്ന് വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ. അതുപോലെ തന്നെ യേശുദാസ് ഒരു ആത്മകഥ എഴുതാതിരുന്നത് ഇന്ത്യയുടെ സാംസ്കാരിക ചരിത്രത്തിന് വന്ന വലിയ നഷ്ടമാണെന്ന് വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ. യേശുദാസ് സ്വാതി തിരുനാൾ മ്യൂസിക് അക്കാദമിയിൽ വെറുതെ പാട്ടുപാടി വന്ന ഒരു ഗായകനല്ല. അന്നത്തെ കേരളത്തിൻ്റെ സാമൂഹ്യ അന്തരീക്ഷത്തിൻ്റെ ഒരു ഉൽപ്പന്നമാണ് യേശുദാസ് എന്ന് പറയുന്നത്. അദ്ദേഹം ഒരു ആത്മകഥ എഴുതിയില്ല എന്ന് മാത്രമല്ല, ആധികാരികമായ ഒരു ജീവചരിത്രം പോലും ഇപ്പോഴും യേശുദാസിൻ്റേതായിട്ട് വന്നിട്ടില്ല എന്നുള്ളത് മലയാളിയെ സംബന്ധിച്ചിടത്തോളം വലിയ ഒരു നഷ്ടമാണെന്ന് ഞാൻ ആനുഷംഗികമായി ഇവിടെ പരാമർശിക്കുന്നു എന്ന് മാത്രമേ ഉള്ളൂ. എന്തുകൊണ്ടാണ് ആത്മകഥ എഴുതാത്തത് എന്ന് ലതാ മങ്കേഷ്കറിനോട് ചോദിച്ചപ്പോൾ Lata Mangeshkar പറഞ്ഞ ഒരു മറുപടിയുണ്ട്. അതുമാത്രം ഞാനിപ്പോൾ ഇവിടെയൊന്ന് വായിക്കാം. ഇത് ലതാ മങ്കേഷ്കറിൻ്റെ വാചകങ്ങളാണ് ഞാനിപ്പോൾ വായിക്കുന്നത്. ഞാൻ വർഷങ്ങളോളം ഡയറി എഴുതിയിരുന്നു. എന്നാൽ ആത്മകഥ എഴുതാൻ ഒരു കാലത്തും ആഗ്രഹിച്ചിരുന്നില്ല. എഴുതുന്നുണ്ടെങ്കിൽ ആത്മാർത്ഥമായിരിക്കണം അത്. അങ്ങനെ ചെയ്താൽ അത് വളരെയധികം പേരെ വേദനിപ്പിച്ചേക്കാം. എന്തിനാണ് ആളുകളെ വെറുതെ മുറിവേൽപ്പിക്കുന്നത്? എൻ്റെ ജീവിതവും ജീവിതാനുഭവങ്ങളും തികച്ചും എൻ്റേതാണ്, വ്യക്തിപരം. അതെന്തിന് ഞാൻ എഴുതണം? അതെന്തിന് ഞാൻ പറയണം? ലോകത്തിനോട് അതൊന്നും പറയണ്ട ആവശ്യമില്ല. ഒന്നും പറയാതിരിക്കണേ എന്ന അർത്ഥത്തിൽ 1942 ലവ് സ്റ്റോറിയിൽ അവർ പാടിയ ഗാനം പോലെ ഒരു വാചകമാണ് ഇത്. എന്നാൽ Lata Mangeshkar ആത്മകഥ എഴുതിയില്ല എങ്കിൽ പോലും അവരുടെ ജീവിതം, അവരുടെ ജീവചരിത്രം മനസ്സിലാക്കേണ്ട ആവശ്യം ഓരോ ഇന്ത്യക്കാരനുമുണ്ട് എന്നത് സുപ്രധാനമായ കാര്യമാണ്. അത് നമ്മുടെ കലാബോധ്യങ്ങളെയും സാംസ്കാരിക ബോധ്യങ്ങളെയും രാഷ്ട്രീയ ബോധ്യങ്ങളെയും തീർച്ചയായും കൂടുതൽ പ്രബലപ്പെടുത്തും എന്നുള്ളത് കൊണ്ട് തന്നെ അവരുടെ ജീവിതം ആഴത്തിൽ നാം മനസ്സിലാക്കേണ്ടതുണ്ട്. ചലച്ചിത്രകാരൻ ഫെല്ലിനി ഒരിക്കൽ പറഞ്ഞിട്ടുണ്ട്, പവിഴമാണ് ഒരു പവിഴപ്പുറ്റിൻ്റെ ആത്മകഥ എന്ന്. പവിഴമാണ് ഒരു പവിഴപ്പുറ്റിൻ്റെ ആത്മകഥ എന്ന്. അവർ പാടിയ, Lata Mangeshkar പാടിയ ഗാനങ്ങളെല്ലാം പവിഴങ്ങളായിരുന്നു. ആ ഗാനങ്ങൾ തന്നെ, ഫെല്ലിനിയുടെ വാക്കുകളിൽ പറഞ്ഞാൽ ആ ഗാനങ്ങൾ തന്നെ അവരുടെ ആത്മകഥയാണ്. എങ്കിൽ പോലും ആ പവിഴപ്പുറ്റിനെക്കുറിച്ച് പോലും, ആ പവിഴമുണ്ടാക്കിയ പവിഴപ്പുറ്റിനെക്കുറിച്ച് ആഴത്തിൽ പഠിക്കേണ്ടത് നമ്മുടെ സാംസ്കാരിക ബോധ്യത്തിന് ഇക്കാലത്ത് ഒരു അത്യാവശ്യമുള്ള കാര്യമാണ് എന്ന് ഞാൻ വിശ്വസിക്കുന്നു. Lata Mangeshkar പരമ്പരാഗതമായി ദേവദാസി സമ്പ്രദായത്തിലുള്ള ഒരു കുടുംബത്തിൽ ജനിച്ച ആളാണ്. തവായിഫുകളും ദേവദാസികളും ഇന്ത്യൻ സംഗീതത്തിനും ഇന്ത്യൻ നൃത്തത്തിനുമൊക്കെ നൽകിയ സംഭാവനകൾ പലപ്പോഴായി എഴുതപ്പെട്ടിട്ടുള്ളതാണ്. അത് ഇവിടെ ഞാൻ ഇപ്പോഴാവർത്തിക്കണമെന്ന് ആഗ്രഹിക്കുന്നില്ല. ഗോഹർ ജാനെ എടുത്താലും റസൂലൻ ബായിയെ എടുത്താലും സിദ്ധേശ്വരി ദേവിയെ എടുത്താലും ബേഗം അക്തറിനെ എടുത്താലും ഇവരെല്ലാം തവായിഫുകളും ദേവദാസി സമ്പ്രദായത്തിലും ജീവിച്ച ആളുകളായിരുന്നു. ആ ജീവിത പശ്ചാത്തലത്തിൽ ആണ് അവരുടെ സംഗീതം ഉണ്ടായി വന്നത്. തെക്കേ ഇന്ത്യൻ സാഹചര്യത്തിലേക്ക് വന്നു കഴിഞ്ഞാൽ ദേവദാസി സമ്പ്രദായത്തിൽ വന്നവരാണ് MS Subbulakshmi, Veena Dhanammal, Bangalore Nagarathnammal, T Brinda, T Mukta, Balasaraswathi, ഇവരെല്ലാവരും തന്നെ കോയമ്പത്തൂർ കോവൈ തായി, കോയമ്പത്തൂർ തായി, ഇവരെല്ലാവരും തന്നെ ദേവദാസി സമ്പ്രദായത്തിൽ വരികയും വലിയ സംഭാവന നമ്മുടെ ഇന്ത്യൻ സംഗീതത്തിന് നൽകിയവരുമാണ്. ഗോമന്തക് മറാത്ത സമാജ് എന്ന് പറയുന്ന ദേവദാസികളുടെ, ഗോവയിലുള്ള ദേവദാസികളുടെ ഒരു സമൂഹത്തിലാണ് Lata Mangeshkar ജനിച്ചത്. അതായത് ലതാ മങ്കേഷ്കറിൻ്റെ അച്ഛൻ ദീനാനാഥ് മങ്കേഷ്കറിൻ്റെ അമ്മ യേശുബായി എന്ന് പറയുന്നത് ഈ ദേവദാസി കമ്മ്യൂണിറ്റിയിലുണ്ടായിരുന്നതാണ്. ഈ ഗോമന്തക് മറാത്ത സമാജ എന്ന് പറയുന്ന ഗോവയിലെ ദേവദാസി സമൂഹത്തിലുണ്ടായിരുന്നതാണ്. ഗോവയിലെ മങ്കേഷി ഗ്രാമത്തിലെ ശിവക്ഷേത്രത്തിലെ പൂജാരി ആയിരുന്നു ദീനാനാഥ് മങ്കേഷ്കറിൻ്റെ അച്ഛൻ. അമ്മ യേശുബായി ആയിരുന്നു. യേശുബായി വലിയ ഗായികയായിരുന്നു. ആ ഗായികയുടെ സംഗീതമാണ് ദീനാനാഥ് മങ്കേഷ്കർ എന്ന മകനിലൂടെ പിന്നീട് Lata Mangeshkar, ആശാ ഭോസ്ലെ തുടങ്ങിയ മഹാഗായികമാരുടെ സംഗീതത്തിലൂടെ വളർന്ന് പന്തലിച്ചത് എന്നതും ഈ തരുണത്തിൽ നാം ഓർക്കേണ്ടതാണ്. ഗോവയിലെ പനജിയിൽ നിന്നും 21 കിലോമീറ്റർ ദൂരം മാത്രമേ മങ്കേഷിയിലേക്കുള്ളൂ. ഞാൻ മങ്കേഷിയിൽ പോയിട്ടുണ്ട്. ലതാ മങ്കേഷ്കറിൻ്റെ അച്ഛൻ്റെ അമ്മ ജീവിച്ചിരുന്ന ആ മങ്കേഷിയിലെ ശിവക്ഷേത്രവും സന്ദർശിക്കുവാനുള്ളൊരു അവസരം എനിക്ക് ഉണ്ടായിട്ടുണ്ട്. ഞാൻ ഇനി 1930-കളിലേക്ക് ഒന്ന് പോവുകയാണ്. ദീനാനാഥ് മങ്കേഷ്കർ മറാത്തി നാട്യവേദിയിൽ സജീവമായിരുന്നു. മറാത്തി നാട്യവേദിയെക്കുറിച്ച് 2-3 വാചകങ്ങൾ ഞാൻ പറയാം. ഞാൻ നേരത്തെ തമിഴ്നാട്ടിലെ നാടകവേദിയെക്കുറിച്ചും കേരളത്തിലെ നാടകവേദിയെക്കുറിച്ചും ഇപ്റ്റയെക്കുറിച്ചും ഒക്കെ പറഞ്ഞതുപോലെ തന്നെ 1930, 40, 50-കളിൽ മറാത്തി നാടകവേദി എന്ന് പറയുന്നത് വളരെ പുഷ്കലമായിരുന്നു. ഈ മറാത്തി സംഗീത നാട്യവേദിയിൽ പാട്ടുപാടി അഭിനയിച്ചിരുന്ന അതിസുന്ദരനായിരുന്നു ദീനാനാഥ് മങ്കേഷ്കർ. 1930-കളിൽ ഷോലാപൂരിൽ ഒരു ദീനാനാഥ് മങ്കേഷ്കർ ഒരു സംഗീത കച്ചേരി നടത്തുകയായിരുന്നു. അന്നാണ് ഒരു പൊതുവേദിയിൽ ആദ്യമായി Lata Mangeshkar പാടുന്നത്. അന്ന് ലതാ മങ്കേഷ്കർ ഈ കച്ചേരി നടത്തുന്നതിന് തൊട്ട് മുമ്പ് സംഘാടകർ വന്നിട്ട് ദീനാനാഥ് മങ്കേഷ്കറിനോട് സംസാരിച്ചു കൊണ്ടിരിക്കുന്ന സമയത്ത് കുട്ടിയായ Lata Mangeshkar അച്ഛനോട് പറയുകയാണ്, ബാബ എനിക്ക് ഇന്ന് എന്നെ പാടാൻ അനുവദിക്കണം എന്ന് പറഞ്ഞു. അപ്പോൾ അച്ഛൻ പെട്ടെന്ന് ദീനാനാഥ് മങ്കേഷ്കർ ചോദിച്ചു, ഏത് രാഗം? അപ്പോൾ ലത പറഞ്ഞു, ഖംബവതി എന്ന്.
ശരി, നീ പാടിക്കോളൂ എന്ന് പറഞ്ഞു. അന്ന് അങ്ങനെ Lata Mangeshkar ഖംബവതി എന്ന രാഗത്തിൽ പാടുകയും 2 മറാത്തി നാടക ഗാനങ്ങളും അന്ന് പാടിയിരുന്നു. അതേക്കുറിച്ച് Lata Mangeshkar പിൽക്കാലത്ത് ഒരു അഭിമുഖത്തിൽ പറഞ്ഞ വാചകങ്ങൾ ഞാൻ ഇപ്പോൾ വായിക്കാം. ഷോലാപൂരിലെ നൂതൻ തിയേറ്ററിലായിരുന്നു സംഗീത പരിപാടി. ബാബ വേദിയിലെത്തുന്നതിന് മുൻപ് ഞാൻ ഖംബവതി രാഗവും മറ്റ് 2 മറാത്തി ഗാനങ്ങളും പാടി. KP ഖാദിൽക്കറിൻ്റെ മാന അപമാൻ, മാന അപമാൻ എന്ന് പറയുന്നത് അക്കാലത്തെ അതിപ്രശസ്തമായ ഒരു മറാത്തി നാടകമായിരുന്നു. KP ഖാദിൽക്കറിൻ്റെ മാന അപമാൻ, പ്രഭാകരൻ്റെ ബ്രഹ്മകുമാരി എന്നീ നാടകങ്ങളിലെ ഗാനങ്ങൾ. പിന്നെ രാത്രി മുഴുവൻ അച്ഛൻ വേദിയിലിരുന്ന് പാടി. ഞാൻ ഓർക്കുന്നുണ്ട്, അന്ന് രാത്രി അച്ഛൻ പാടുമ്പോൾ അച്ഛൻ്റെ മടിയിൽ സ്റ്റേജിൽ കിടന്നാണ്, അച്ഛൻ്റെ മടിയിൽ കിടന്നാണ് ഞാൻ അന്ന് ഉറങ്ങിയത്. എൻ്റെ ആദ്യ പൊതുപരിപാടിയായിരുന്നു അത് എന്ന്. ദീനനാഥ് മങ്കേഷ്കർ മരിക്കുമ്പോൾ ലതാ മങ്കേഷ്കറിന് 12 വയസ്സായിരുന്നു പ്രായം. ആ കുടുംബത്തിനെ പിന്നീട് നോക്കി വളർത്തേണ്ടത് ഈ 12 വയസ്സുകാരിയുടെ ചുമതലയായി മാറുകയായിരുന്നു. 3 സഹോദരിമാരും ഒരു സഹോദരനും. 12-ാം വയസ്സിൽ സൈക്കിൾ റിക്ഷയിൽ ഒരു സ്റ്റുഡിയോയിൽ നിന്നും മറ്റൊരു സ്റ്റുഡിയോയിലേക്ക് നെട്ടോട്ടമോടി പാട്ടുപാടി പാട്ടുപാടി അതിൽ നിന്ന് കിട്ടുന്ന തുച്ഛമായ പണം തിരിച്ചു കൊണ്ടുവന്നിട്ടാണ് Lata Mangeshkar ആ കുട്ടികളെ വളർത്തിയിരുന്നത്. ആ കുട്ടികൾ പട്ടിണി കിടക്കരുത് എന്ന ഒരൊറ്റ ആഗ്രഹത്തിലാണ് 1950-കളിൽ ഇന്ന് നാം ആഘോഷിക്കുന്ന ലതയുടെ അതിമനോഹരമായ ഗാനങ്ങൾ, 1950-കളിലെ ഗാനങ്ങൾ മിക്കവയും പാടുമ്പോൾ Lata Mangeshkar പകൽ വെറും പച്ചവെള്ളം മാത്രം കുടിച്ച് പാടിക്കൊണ്ടിരുന്ന ഗാനങ്ങളായിരുന്നു. അതേക്കുറിച്ച് Lata Mangeshkar പറഞ്ഞ വാചകങ്ങൾ ഞാനിപ്പോൾ വായിക്കാം. ഞാൻ വല്ലാതെ കഷ്ടപ്പെട്ടിട്ടുണ്ട്. റെക്കോർഡിംഗ് അതിരാവിലെ തുടങ്ങി രാത്രി വരെ നീളുമായിരുന്നു. ഒരു സ്റ്റുഡിയോയിൽ നിന്നും മറ്റൊരു സ്റ്റുഡിയോയിലേക്കുള്ള ഓട്ടം. പല ദിവസങ്ങളിലും ഭക്ഷണം പോലും കഴിക്കാതെയായിരുന്നു എൻ്റെ നെട്ടോട്ടങ്ങൾ. ആരെങ്കിലും നിർബന്ധിച്ചാൽ എന്തെങ്കിലും കഴിക്കുമായിരുന്നു. എന്നാൽ എന്നെ അലട്ടിയിരുന്ന ഒരേ ഒരു പ്രശ്നം എങ്ങനെ എൻ്റെ കുടുംബത്തിന് ഭക്ഷണം കൊടുക്കാം എന്നതായിരുന്നു. 1947-ൽ ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടുന്ന സമയത്ത് 1947-ൽ ലതാ മങ്കേഷ്കറിന് 18 വയസ്സായിരുന്നു പ്രായം. 18 വയസ്സായപ്പോഴാണ് ലതാ മങ്കേഷ്കറിന് സത്യത്തിൽ ഒരു റേഡിയോ വില കൊടുത്ത് വാങ്ങിക്കുവാനുള്ള സാമ്പത്തിക ശേഷി ഉണ്ടായത്. ആഗ്രഹിച്ചാഗ്രഹിച്ചിരുന്നതാണ് ഒരു റേഡിയോ സ്വന്തമാക്കണമെന്ന്. അങ്ങനെ ഒരു റേഡിയോ Lata Mangeshkar വാങ്ങിക്കുകയും വീട്ടിലെ ബഹളങ്ങളെല്ലാം കഴിഞ്ഞ് കുട്ടികളെല്ലാം ഉറങ്ങിക്കഴിഞ്ഞപ്പോൾ നിലത്ത് പായ വിരിച്ചിട്ട് 1947 ജനുവരി 18-ാം തീയതി കൃത്യമായി പറഞ്ഞാൽ ഒരു പായയൊക്കെ വിരിച്ചിട്ട് ഈ റേഡിയോ, പുതുതായി വാങ്ങിച്ച റേഡിയോ Lata Mangeshkar ഓൺ ചെയ്തു.
അപ്പോൾ കേട്ട വാർത്ത ലതാ മങ്കേഷ്കറിനെ ഞെട്ടിക്കുന്നതായിരുന്നു. അന്നത്തെ ഹിന്ദി സിനിമയിലെ മഹാഗായകൻ KL Sehgal, Kundan Lal Sehgal അന്തരിച്ചു എന്ന വാർത്തയായിരുന്നു ഇത്. ഈ വാർത്ത കേൾക്കുവാൻ വേണ്ടിയാണോ ഞാൻ ഈ പുതിയ റേഡിയോ വാങ്ങിച്ചത് എന്ന് വിലപിച്ച് Lata Mangeshkar റേഡിയോ ഓഫ് ചെയ്യുകയും പിറ്റേന്ന് രാവിലെ ആ റേഡിയോ വാങ്ങിച്ച കടയിൽ ആ റേഡിയോ അവർ തിരിച്ചു കൊടുക്കുകയുമായിരുന്നു. എന്നാൽ 1950കൾ മുതൽ ഏതാണ്ട് 1980കളുടെ മധ്യം വരെ സിനിമാ കൊട്ടകകളിൽ ലതാ മങ്കേഷ്കറിൻ്റെ പാട്ടുകൾ കേട്ട് കഴിഞ്ഞാൽ ഇന്ത്യക്കാർ ഈ ഗായികയെ കേട്ട് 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 അവരുടെ പ്രിയങ്കര ഗായികയാക്കി മാറ്റിയത് റേഡിയോ ആയിരുന്നു എന്നത് നമുക്ക് മറക്കാൻ കഴിയില്ല. ഒരിക്കൽ താൻ വാങ്ങിച്ച റേഡിയോ കരഞ്ഞുകൊണ്ട് കടയിൽ തിരിച്ചേൽപ്പിച്ചതിന് റേഡിയോ ആ മഹത്തായ സർഗജീവിതത്തിന് തിരിച്ചു നൽകിയതായിരുന്നു ഈ വലിയ സ്വാധീന മണ്ഡലം. ഇന്ത്യ മുഴുവൻ റേഡിയോ വഴി Lata Mangeshkar ഉണ്ടാക്കിയ ആ സ്വാധീന മണ്ഡലം റേഡിയോ അവർക്ക് തിരിച്ചു കൊടുത്തതാണ്. അതൊരു കാവ്യനീതിയായിരുന്നു എന്ന് നമുക്ക് കരുതാവുന്നതാണ്. 1963 ജനുവരി 27-ാം തീയതിയിലേക്ക് ഞാൻ നിങ്ങളുടെ ശ്രദ്ധ ക്ഷണിക്കുകയാണ്. ഇന്ത്യയുടെ റിപ്പബ്ലിക് ദിനത്തിൻ്റെ തലേന്ന് ഡൽഹിയിൽ അന്നത്തെ പ്രധാനമന്ത്രി ജവഹർലാൽ നെഹ്റു ഇടതുവശത്ത് നിന്ന് വലതുവശത്ത് നിന്ന് Lata Mangeshkar ഒരു പാട്ടുപാടി ഇന്ത്യയിലെ ജനങ്ങളോടായി മേരെ വതൻ കി ലോഗോ എന്ന അതിപ്രശസ്തമായ ദേശഭക്തി ഗാനം. അത് ഇന്ത്യ ചൈന യുദ്ധം അവസാനിച്ച് കുറച്ചു മാസങ്ങൾക്ക് ശേഷമായിരുന്നു. 1962 അവസാനമായപ്പോഴേക്കും ഇന്ത്യ ചൈന യുദ്ധം അവസാനിച്ചിരുന്നു. ഇന്ത്യ ചൈന യുദ്ധത്തിൽ മരിച്ച ഇന്ത്യൻ സൈനികർക്ക് ആദരമർപ്പിച്ചുകൊണ്ട് Lata Mangeshkar പാടിയ ഗാനമായിരുന്നു അത്, ജവഹർലാൽ നെഹ്റുവിൻ്റെ സാന്നിധ്യത്തിൽ. എന്നാൽ 2022 ഫെബ്രുവരി 6-ാം തീയതി Lata Mangeshkar മരിച്ചപ്പോൾ ഒരു വസന്ത പഞ്ചമി നാളിലാണ് Lata Mangeshkar മരിച്ചത്. അന്ന് ആ ശവസംസ്കാര ചടങ്ങുകളിൽ പങ്കെടുക്കുവാൻ നെഹ്റു കുടുംബത്തിൽ നിന്നും ആരും ചെന്നിരുന്നില്ല എന്നത് സത്യത്തിൽ എന്നെ ഞെട്ടിച്ചതാണ്. നെഹ്റു യുഗം സൃഷ്ടിച്ചതാണ് ലതാ മങ്കേഷ്കറിനെ. ലതാ മങ്കേഷ്കറെ മാത്രമല്ല, അക്കാലത്തെ കലയും സംസ്കാരവും സാഹിത്യവും എല്ലാം നെഹ്റു യുഗം സൃഷ്ടിച്ചതാണ്. എന്തുകൊണ്ടാണ് നെഹ്റു കുടുംബത്തിലെ ഒരാൾ പോലും ലതാ മങ്കേഷ്കറിൻ്റെ അന്ത്യ ചടങ്ങുകളിലോ അന്ത്യാഞ്ജലി അർപ്പിക്കുവാൻ ആ കുടുംബത്തിലോ ചെല്ലാതിരുന്നത് എന്ന് എനിക്കിപ്പോഴും മനസ്സിലാകാത്ത ഒരു കാര്യമാണ്.
ഇന്ത്യ ആകെ മാറിപ്പോയിരുന്നു അപ്പോഴേക്കും. ലതയും മാറിപ്പോയിരുന്നു. ലത മങ്കേഷ്കറിൻ്റെ അവസാന കാലമായപ്പോഴേക്കും എന്തുകൊണ്ട് Lata Mangeshkar ഇന്ത്യയിൽ വളർന്നു വന്നിരുന്ന തീവ്ര ഹിന്ദു വികാരത്തിനോട് ഒപ്പം സഹയാത്രിക എന്നൊന്നും പറയാൻ കഴിയില്ല, എങ്കിലും വേണമെങ്കിലൊരു സഹാനുഭൂതിയോടുകൂടി ആ പുതിയ മുന്നേറ്റത്തിൻ്റെ കൂടെ Lata Mangeshkar പോയി. എന്തുകൊണ്ടാണ് അങ്ങനെ ഒരു സാഹചര്യം ഉണ്ടായത്? നെഹ്റുവിൻ്റെ ഇന്ത്യക്ക് എന്തുകൊണ്ട് അങ്ങനെയൊരു ച്യുതി സംഭവിച്ചു എന്നുള്ളതും കൂടി നാം ഈ ചരമവാർഷികത്തിൽ ആലോചിക്കേണ്ട കാര്യമാണ്. വേദനിപ്പിക്കുന്ന ഒരു കാര്യമാണ്. ഈ മാറിപ്പോയ ഇന്ത്യയിൽ, കണ്ടാൽ തിരിച്ചറിയാനാകാത്ത വിധം മാറിപ്പോയ ഇന്ത്യയിൽ ലതാ മങ്കേഷ്കറിൻ്റെ ഗാനങ്ങൾ കേൾക്കുക മാത്രമല്ല നാം ചെയ്യേണ്ടത്. അവരുടെ നിരവധിയായ ഗാനങ്ങളെല്ലാം തന്നെ ഇനിയും വരും കാലങ്ങളിലും വരും തലമുറയും എല്ലാം ആവേശം കൊള്ളിക്കുകയും അവരോടുള്ള സ്നേഹം ദിനേന ദിനേന എന്നോണം വളരുകയും ചെയ്യുമെന്ന് എനിക്കുറപ്പാണ്. എന്നാൽ ആ ജീവിതവും ആ ജീവിതത്തെ സൃഷ്ടിച്ച സാമൂഹ്യ സാഹചര്യവും നാം എന്നും ഓർത്തിരിക്കേണ്ടതാണ് എന്ന് ഓർമ്മിപ്പിച്ചുകൊണ്ട് ഈ Lata Mangeshkar അനുസ്മരണ പ്രഭാഷണം ഞാൻ അവസാനിപ്പിക്കുന്നു. Dilli ദാലിയുടെ ഈ പോഡ്കാസ്റ്റ് കേട്ട എല്ലാ സുമനസ്സുകൾക്കും നന്ദി. സ്നേഹപൂർവ്വം S. Gopalakrishnan.